ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Rahul മാങ്കൂട്ടത്തിനെതിരെ താൻ ഉന്നയിച്ച കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. പരാതിക്കാരെ അവഹേളിക്കുന്നത് തന്റെയോ കോൺഗ്രസിന്റെയോ സംസ്കാരമല്ല. പരാതിക്കാർ മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് മാധ്യമങ്ങളാണ്. അത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
പരാതിക്കാരിയെക്കുറിച്ച് വിശദമായി നിങ്ങൾ വീണ്ടും വീണ്ടും പരാമർശിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം. ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ നോക്കണം. മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? അതുപോലെ തന്നെ അവരുടെ മറ്റ് പല ഫോട്ടോസും പ്രസിദ്ധീകരിച്ചത് നിങ്ങളല്ലേ എന്നാ ഞാൻ ചോദിച്ചത്. അതായത് മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു. ആരാ കൊടുത്തത്? നിങ്ങളല്ലേ? നിങ്ങൾക്കറിയില്ല ആരേതൊക്കെ മന്ത്രി എനിക്ക് ആക്ഷേപിക്കുക, വനിതയല്ല പുരുഷനെയോ അവമാനിക്കുന്ന ശൈലി എൻ്റെ ഇല്ല. എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ആക്ഷേപം വളരെ ഗൗരവമായിട്ട് എടുക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അവര് പറഞ്ഞ പരാതി അത് പുകമറയാണ്. സത്യത്തിൽ രേഖാമൂലം ഒരു പരാതി ഇല്ലാതെ തന്നെ കോൺഗ്രസ് പാർട്ടി നടപടി എടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഗുരുതരമായ കുറ്റം നിയമവിരുദ്ധമായി ചെയ്താൽ ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ കൊടുത്തത് എന്താണ്? രാഹുലിനെ ന്യായീകരിച്ച് ശ്രീകണ്ഠൻ, രാഹുലിനെ സംരക്ഷിച്ച് ശ്രീകണ്ഠൻ, രാഹുലിനെ വെള്ളപൂശി ശ്രീകണ്ഠൻ. ഞാൻ എവിടെയാ പറഞ്ഞത്? ഞാൻ ഒരു വെള്ളയും പൂശിയിട്ടില്ല. ഒരു വ്യക്തിക്ക് കിട്ടേണ്ട നിയമപരമായിട്ടുള്ള സംരക്ഷണം അദ്ദേഹത്തിന് കിട്ടണം. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം അത് രേഖാമൂലമല്ല, നിയമവ്യവസ്ഥയുടെ മുമ്പിലല്ല, ഒരു പോലീസ് സ്റ്റേഷനിലല്ല. അത് എന്നിട്ടും കോൺഗ്രസ് പാർട്ടി വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. ഒക്കെ മറുപടി പറയണ്ടല്ലോ. ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ആ സ്ത്രീ ആ പരാതി കൊടുത്തവരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
മാധ്യമങ്ങൾ തന്നെ വിരോധിയാക്കി മാറ്റി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോഴുള്ളത് ആരോപണങ്ങൾ മാത്രമാണ്. നിയമവിരുദ്ധത ആരിൽ നിന്നുണ്ടായാലും അംഗീകരിക്കില്ല. പരാതിക്കാരുടെ പേര് തന്നെ കൊണ്ട് പറയിക്കാനുള്ള കുതന്ത്രമാണ് ചില മാധ്യമങ്ങൾ നടത്തിയത്. ഇത് വിലപ്പോവില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിവാദമുണ്ടാക്കലാണ് നടക്കുന്നതെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.